അടുത്തതായിട്ട് നമ്മളുടെ പേരെഴുതി നമ്മളിവിടെ ഒരു ഇട്ടിരുന്നു. അതിന്റെ ലക്കി ഡ്രോ നറുക്കെടുപ്പാണ്. നമ്മളുടെ ലക്കി ഡ്രോ നറുക്കെടുപ്പ് അച്ഛൻ കൂപ്പൺ എടുക്കും. അതിൽ പേര് വിളിക്കുന്നവർ ഇവരെ ഉണ്ടെങ്കിലാണ് സമ്മാനം കിട്ടുകയുള്ളൂ. പേര് വിളിക്കുമ്പോൾ അവർ വേദിയിലേക്ക് വരിക. രണ്ടു പേർക്കാണ് ആദ്യം ലക്കി ഡ്രോ കൊടുക്കുന്നത്. ആദ്യം ലൂസി പത്രോസ്. ഗിഫ്റ്റ് നൽകുന്നതായിട്ട് ബഹുമാനപ്പെട്ട അച്ഛനെ ക്ഷണിക്കുന്നു. ഒരെണ്ണോടെ എടുക്കുകയാണ്. അടുത്ത സിസ്റ്റർ. ജുവാന സജി. ജുവാന സജി ഉണ്ടോ? ആ, പോരട്ടെ. അടുത്തായിട്ട് സമ്മാനദാനമാണ്. സമ്മാനം ലഭിച്ചിരിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് വേദിക്ക് സമീപത്തേക്ക് എത്തുക. സമ്മാനദാനമാണ്. ആദ്യം പുഞ്ചിരി മത്സരം. First Neva Anoop, Niva Anoop. Second Denora Dindo. മത്സരത്തിൽ സമ്മാനങ്ങൾ ഉള്ള കുട്ടികളെ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് കടന്നു വരിക. Second first Neva Anoop, second Denora. മിഠായി പെറുക്കൽ first Dijon Baiju, second Joseph Jaison and Neva Anoop. First Dijon Baiju, second Joseph Jaison, Neva Anoop. Second മാറ്റി കൊടുക്കും. ഡിജോൻ ബൈജു, ബൈജു ഉണ്ടോ? അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് മേടിച്ച്. സെക്കൻഡ് കൊടുത്ത് 2 സെക്കൻഡ് ഉണ്ട്. കസേരകളി Daijon Baiju and second Crispin Baiju. First Bijon Baiju, second Crispin Baiju. രണ്ടും കൊടുത്തു.
മിഠായി പറക്കലിന്റെ സെക്കൻഡ് കൊടുത്തു. മിഠായി ഫസ്റ്റ്. കസേരകളി girls Ivana Shijo, Ashley Johnny second. First Ivana Shijo, second Ashley Johnny. കസേരകളി female first Tinu Sabin, second Shaiji Jose. First Tinu Subin, second Shaiji Jose. Spoon race മുതിർന്നവർ first Anusha Anoop, second Manasa Lindo. Anusha first spoon race, second Manasa Lindo. Spoon race youth Jeni Justin, second Anu Baby. കസേരകളി പുരുഷന്മാർ first Anoop Antony, second Subin Chacko. Anoop Antony, second Subin Chacko. Jeni Justin, Jeni Justin പകരം സ്പൂൺ റേസിന് ഫസ്റ്റ്. കസേരകളി പുരുഷൻ first Anoop Antony, second Subin Chacko. Role play first Denora Dindo, second Ashley Johnny. Weight lift first Sino Francis, second Anoop Antony. Sino Francis, second Anoop Antony. First Sino Francis. അടുത്ത സൂചിയിൽ നൂൽ കോർത്തോട്ടം first Manasa Lindo, second Anusha Anoop. അടുത്ത കസേരകളി യൂത്തിന്റെ first Annmary Antony, second Jeni Maria Justin. മെഴുകുതിരി കത്തിക്കൽ first Ashley Johnny, second Tabitha Johnny. Bombing the city first Biona Shijo, second Alphonsa Peter.
സമ്മാനദാനം വിളിച്ചു Anu Baby. Anu Baby second spoon race. ഏതിന്റെ ആയിരുന്നു? ടിയാൻഡ്ര സെക്കൻഡ്, ഫസ്റ്റ്. സമ്മാനദാനം അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഒരു പ്രധാനപ്പെട്ട സമ്മാനമാണുള്ളത്. നമ്മളുടെ മാങ്കുഴ കുടുംബയോഗത്തിന്റെ 11-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ രണ്ട് ലക്കി ഫാമിലിയെ തിരഞ്ഞെടുക്കുകയാണ്. ലക്കി ഫാമിലിയെ നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക, നിങ്ങളുടെ കസേരയൊക്കെ ഒന്ന് പൊക്കി നോക്കുക. ലക്കി ഫാമിലി എന്ന് എഴുതിയിരിക്കുന്നൊരു കസേരയുമായി വേദിയിലേക്ക് വരിക. അവരവരിയ്ക്കുന്ന കസേര, അത് ഈ കാലി കസേര ഒന്നും പൊക്കണ്ട. ലക്കി ഫാമിലി എന്ന് ഏതെങ്കിലും കസേര എഴുതിയിട്ടുണ്ടെങ്കിൽ ആ കസേരയുമായിട്ട് വേദിയിലേക്ക് വരാം. കിട്ടിയോ? ആ, പോരട്ടെ. സമ്മാനം കിട്ടിയാൽ വേദിയിലേക്ക് വരിക. അതെ. ഇതിന്റെ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ മാങ്കുഴ കുടുംബയോഗത്തിന്റെ പ്രസിഡന്റ് പോളേട്ടൻ തന്നെയാണ്. കുടുംബത്തിന് തന്നെയാണ് കിട്ടിയത്. ഒരു കസേരയിലും കാണും, ഏതോ കസേര ഇനിയും പൊങ്ങാത്തതുണ്ട്. സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ മത്സരം അവസാനിക്കും. അപ്പോൾ ഇനി അത് അടുത്തത് കൃതജ്ഞതയാണ്. കൃതജ്ഞത പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഈ കസേര ലക്കി ഫാമിലിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സമ്മാനം കൊടുക്കും, അല്ലെങ്കിൽ കുടുംബയോഗത്തിലേക്ക് സമ്മാനം തിരികെ വരും.